ഹലോ ഗൈസ്, ഒരു തൈ വെക്കാൻ വേണ്ടി ഇറങ്ങിയ നമ്മൾ ഒരു ചൊല്ലുണ്ട് ഇവിടെ നമ്മളതിക്ക്, ആയ കാലത്ത് ഇല്ല, സമ്പത്ത് കാലത്ത് ദൈവത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് സമ്പത്ത് തിന്നാം.
ആ.
അപ്പം നമുക്ക് തൈ വെക്കാം. പുളിയലും പാട്ടായ
അന്നെ
ആണ്ടിയ
അവിടെ വരെ.
ബാക്കിലുണ്ട് അടുക്കുണ്ട്. ഞാൻ ആ തണ്ണിയിട് മുറ മുന്നേ തണ്ണി എടുത്തു. ഞാൻ ഞാൻ പോയാ മറക്കി വെള്ളമൊന്നും ഒലിച്ചു പോകണ്ട. തണ്ണിയല്ല ഇങ്ങനെ പൊണ്ടിയാക്കള്. ഞാൻ തൈ തൈ ഞാൻ പറിച്ച് വെച്ചേക്കുമായിരുന്നു. ഒരു അഞ്ചെണ്ണം വെക്കാന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഒരു ഞാൻ മൂന്നെണ്ണം വെച്ചു, ഇനി രണ്ടെണ്ണം കൂടി ബാക്കിയുള്ളൂ. ശരി, വാ കാണിച്ചു തരാം. ഓക്കെ, നിർത്ത് വാ, നിർത്ത്. തണ്ണി എടുത്തരാ ഞാൻ. ഓടി ഓടി വാ, ഇവിടുന്ന് ഓടി വാ, വാ. പുറത്ത് കേട്ടത്. ഇനി ഇതെന്ന് തൈ തയ്യോ ഇപ്പൊ തയ്യാണ്, ഇനി എന്ന് തെങ്ങാവാന്ന് അറിയത്തൊന്നുമില്ല. കുറേ വർഷം എടുക്കും ആയിട്ട് നമുക്ക് കാപറിച്ച് തിന്നാം.
പറഞ്ഞു, ഇനി പറഞ്ഞു.
ഇത് വേലിയുടെ വേലിയുടെ ഇതെന്താ നാട്ട മീൻസ് പിടിച്ചു നിൽക്കാനുള്ള ഇത് വേണമല്ലോ, അത് പോയായിരുന്നു. അപ്പോൾ അത് കൂടി നാട്ടിലേക്കാന്ന് വിചാരിച്ചു. ഇത് തണ്ണി എടുത്തേക്ക്.
ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ. ഈനാടെയും ബോട്ടിൽ നിന്ന് ഉവ്വ ഉവ്വ അവിടെ ഉവ്വ മാത്രം അങ്ങനെ ബോട്ടിനോട്ട് പാപ്പായ വേണ്ട.
കോളി ഇതെല്ലാം കൊണ്ട് വളത്തിന് വിട്ട്
എന്നെ.
ചത്ത കോളി ഇതെല്ലാം ഇവിടെ.